നമസ്കാരം, ഞാൻ Sheeja Nediyakkal. ഇന്നത്തെ തേങ്ങാ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഇരുപത്തിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ചത്തെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമുക്ക് പല സ്ഥലത്തും പല വിലയാണ് ഉള്ളത്. നമുക്ക് ഓരോ സ്ഥലത്തെ വില നോക്കാം. തൃശ്ശൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തഞ്ച് രൂപ. കണ്ണൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തഞ്ച് രൂപ. തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തൊന്ന് രൂപ. പയ്യന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ. ആലക്കോട് എഴുപത് രൂപ. കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തൊന്ന് രൂപ. കുടിയാൻമല എഴുപത് രൂപ. കാസർഗോഡ് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തഞ്ച് രൂപ മുതൽ എഴുപത്തഞ്ച് രൂപ വരെയാണ്. വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിരണ്ട് രൂപ. പാലക്കാട് എഴുപത് മുതൽ എഴുപത്തിരണ്ട് രൂപ വരെയാണ്. നെടുമങ്ങാട് എൺപത് രൂപ. കോഴിക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിമൂന്ന് രൂപ. തലശ്ശേരി ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തെട്ട് രൂപ. കൽപ്പറ്റ എഴുപത്തഞ്ച് രൂപ. മലപ്പുറം എഴുപത്തിരണ്ട് രൂപ. ആലപ്പുഴ എഴുപത് രൂപ. വയനാട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്താറ് രൂപ. തിരുവനന്തപുരം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തെട്ട് രൂപ. കൊല്ലം എഴുപത്തഞ്ച് രൂപ. ഇടുക്കി എഴുപത്തഞ്ച് രൂപ. എറണാകുളം എഴുപത്തഞ്ച് രൂപ. കോട്ടയം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തഞ്ച് രൂപ. പത്തനംതിട്ട എഴുപത്തഞ്ച് രൂപ. കൊട്ടാരക്കര ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ. പുനലൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ. പുത്തൂര് എഴുപത്തെട്ട് രൂപ. കരുനാഗപ്പള്ളി എഴുപത്തേഴ് രൂപ. ഏറ്റുമാനൂർ എഴുപത്തിനാല് രൂപ. ഇടുക്കി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തേഴ് രൂപ. വടകര ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തെട്ട് രൂപ. കുണ്ടറ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തഞ്ച് രൂപ. അടൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തഞ്ച് രൂപ. റാന്നി എഴുപത്തഞ്ച് രൂപ. കാഞ്ഞിരപ്പള്ളി എഴുപത്തഞ്ച് രൂപ. ആയിരു എഴുപത്തെട്ട് രൂപ. ചടയമംഗലം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തെട്ട് രൂപ. നിലമേൽ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തെട്ട് രൂപ. ഇതാണ് ഇന്നത്തെ തേങ്ങാ വില. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.